സ്ത്രീധനം ആ, ചോദിക്കുന്ന പുരുഷന്മാരെ ആവശ്യമില്ല എന്ന് ഒരു വലിയൊരു പ്രക്ഷോഭം നടക്കണ കണ്ടായിരുന്നു.
സ്ത്രീധനം വ- ചോദിക്കുന്ന പുരുഷന്മാരെ വേണ്ട എന്ന് പറയുന്നത് നമ്മൾ എഗ്രി ചെയ്യുന്നു, വേണ്ട, സ്ത്രീധനം ഒഴിവാക്കാം.
അതെ, തീർച്ചയായിട്ടും അഗ്രി ചെയ്യുന്നു, വേണ്ട.
പക്ഷെ തിരിച്ച് അങ്ങനെയല്ല, അവരുടെ ഭാഗത്തുനിന്ന് ഡിമാൻഡിങ് വരാൻ പാടില്ല. അതായത് ചെറുക്കന് ഇന്ന ജോലി വേണം, കുടുംബ പാരമ്പര്യം വേണം, അപ്പോൾ ഇന്ന കാര്യങ്ങൾ വേണം. ആക്ച്വലി സ്ത്രീധനം വേണ്ടാത്ത ചോദിക്കുന്ന പുരുഷന്മാരെ വേണ്ടെന്ന് പറയുമ്പോൾ നമ്മളെന്താ ചിന്തിക്കുന്നത്? നമ്മളെന്നല്ല, കുറച്ചുകൂടി ഡീപ്പായിട്ട് ചിന്തിക്കുമ്പോൾ ഒരു സ്നേഹമുള്ള, വളരെ സൗമ്യമുള്ള, വളരെ അണ്ടർസ്റ്റാൻഡിങ് ആയി മനസ്സിലാക്കുന്ന ഒരു പെ- സ്ത്രീനെ മനസ്സിലാക്കുന്ന ഒരു പുരുഷനായിരിക്കണം എന്നാണല്ലോ ഇവർ പറയുന്നത്. പക്ഷേ ഇവർ അതല്ല ഇവരുടെ ആഗ്രഹം, ഇവർ പറഞ്ഞു വയ്ക്കുന്നത് അതല്ല.
അതെ, അല്ല, നേരെ മറിച്ച് വരാൻ നേരത്ത് പുരുഷൻ സ്ത്രീനെ സ്വീ ഏ, സ്നേഹിക്കുന്നവനായിരിക്കണം, സ്നേഹമുള്ളവനായിരിക്കണം, കുടുംബം നോക്കുന്നവനായിരിക്കും, പക്ഷേ ഇമോഷൻ മനസ്സിലാക്കുന്നവനായിരിക്കണം.
ആ, അതൊക്കെ വേണം. ഇമോഷൻ മനസ്സിലാക്കണവരായിരിക്കണം, മൂഡ് സ്വിങ്സ് മനസ്സിലാക്കണം.
അതെ, മൂഡ് സ്വിങ്സ് മനസ്സിലാക്കണം. പക്ഷെ പൈസ ചോദിക്കാൻ പാടില്ല.
ഇല്ല, ആ, തീർച്ചയായിട്ടും
നമ്മളെല്ലാം സ്ത്രീധനത്തിനെതിരാണ്. പക്ഷേ ഇവരുടെ ഡിമാൻഡ് വരാൻ നേരത്ത് എന്താണ്?
ഇവർ പറയുന്നില്ല, ഇവർ പറയുന്നില്ല. ഇവരുടെ ഡിമാൻഡ് എപ്പോഴെങ്കിലും പറഞ്ഞു കേട്ടിട്ടുണ്ടോ?
ഏ
ഇവരുടെ ഡിമാൻഡ് എപ്പോഴെങ്കിലും പറഞ്ഞു കേട്ടിട്ടുണ്ടോ?
അവരുടെ ഡിമാൻഡ് അണ്ടർസ്റ്റുഡ് ആണ്. അവർക്ക് സൗന്ദര്യം വേണം, കുടുംബ പാരമ്പര്യം വേണം.
ആ മതി, നിർത്തിക്കോട്ടാ.
ഏ
കുറെ നേരെ കുറെ നേരെ രണ്ടും കൂടെ ഇരുന്ന് നിങ്ങൾ എന്ത് മണ്ടത്തര പറഞ്ഞ നിങ്ങൾ ആലോചിക്കണ്ടോ?
ശരിയല്ലേ? ഇല്ല.
എന്താണ് പറയുന്നത്?
നിങ്ങൾ ഞാൻ സ്ത്രീധനം വേണ്ടാന്നാ പറയണേ.
അതെ.
അതിന് നിങ്ങൾ എന്താ പറയാ, അതിന് റിബട്ട് ചെയ്യാൻ വേണ്ടിട്ട് എങ്ങനെയല്ല പറയണ്ട. ഞങ്ങൾ പുരുഷധനമല്ല ചോദിക്കുന്നത്. ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന എന്റെ പാർട്ട്ണർക്ക് ഉണ്ടാവേണ്ട ക്വാളിഫിക്കേഷനെ പറ്റിയിട്ടാണ് ഞാൻ ബോധേഡാവേണ്ടത്.
ഉം.
പഠിപ്പുണ്ടോ, ജോലിയുണ്ടോ, സൗന്ദര്യമുണ്ടോ, നല്ല കുടുംബ പശ്ചാത്തലം ഉണ്ടോ, ഇതൊക്കെയാണ് ജീവിക്കാൻ വേണ്ടത്.
ആ ആ ആ ആ ആ ഇല്ല, നല്ല കുടുംബ പശ്ചാത്തലം എന്തിനാ?
അല്ലാതെ പുരുഷധനം എന്താ പുരുഷധനം എന്താന്ന് പറഞ്ഞ് ഞങ്ങൾ ആരെങ്കിലും നിങ്ങളുടെ പുറകെ നടക്കുന്നുണ്ടാ? നിങ്ങൾ സ്ത്രീധനമല്ല ചോദിക്കേണ്ടത്.
നല്ല കുടുംബ പശ്ചാത്തലം എന്തിനാ?
നിങ്ങൾ സ്ത്രീധനം അല്ല ചോദിക്കേണ്ടത്. നിങ്ങൾ ചോദിക്കണം പെണ്ണിന് വിദ്യാഭ്യാസം ഉണ്ടോ, സൗന്ദര്യം ഉണ്ടോ, ക്വാളിറ്റി ഉണ്ടോ, അവള് കുടുംബം നോക്കോ. ഇത് ചോദിക്കണതിന് പകരം സ്ത്രീധനം എന്ന് പറഞ്ഞിട്ടൊരു സാധനം പൊക്കി പിടിച്ചോണ്ട് വരും. ഞങ്ങൾ നിങ്ങളുടെ അടുത്ത് ആരുടെ അടുത്ത് പുരുഷധനം ചോദിച്ചിട്ടുണ്ടാ?
ആര് പറഞ്ഞു സ്ത്രീധനത്തെ ആര് പൊക്കി പിടിച്ചേ?
ആരാ ഒക്കെ പിടിച്ചേ?
ചോദിച്ചിട്ടുണ്ടാ പുരുഷധനം?
സ്ത്രീധനത്തെ ആരെ പൊക്കി പിടിച്ചേ?
പുരുഷധനം എന്നുള്ളൊരു സാധനം പോലും ഇല്ല.
സ്ത്രീധനത്തെ ആരെ പൊക്കി പിടിച്ചേ?
ഇന്നത്തെ ഇന്നത്തെ
ആ ജോലി
സ്ത്രീധനത്തെ ആര്
കാലത്ത് കല്യാ ഇന്നത്തെ കാലത്ത് കല്യാണം
വേണ്ടേ ജീവിക്കാൻ?
ഏ ആ ജോലി വേണം.
കഴിക്കാൻ പോകുന്ന ഒരു ഒരു യുവാവും സ്ത്രീധനത്തിന്റെ പേരിൽ ഒരു തരത്തിലൊരു ഡിമാൻഡും വെക്കുന്നില്ല. ഈ സ്ത്രീധനത്തിന്റെ ഡിമാൻഡ് വെക്കുന്ന എവിടെന്ന്
ഞാൻ എ- എന്റെ അറിവിലില്ല,
എവിടെ?
വെച്ചിട്ടുണ്ടെങ്കിൽ
ആ ഒന്ന് ചെല്ല്, ആ bus K S R T C bus പിടിച്ചിട്ട് കൊല്ലത്തോട്ടും തിരുവനന്തപുരത്തോട്ടും ഒന്ന് പോയി നോക്ക്,
എന്റെ അറിവിലില്ല. അല്ലല്ല അല്ലല്ല, പുതിയ പിള്ളേരെ ഒരുപാട് മാറ്റമുണ്ട്.
സ്ത്രീകൾ തന്നെയാണ് ഈ കല്യാണം കഴിക്കാൻ പോകുന്ന പയ്യന്റെ അമ്മ തന്നെയാണ് പറയുന്നത് നമുക്ക് ഇത്രയും കിട്ടണം,
സ്ത്രീധനം ഇല്ല പോലും.
അതെ, അമ്മാവന്മാരായിരിക്കും പറയുന്നത് ബേസിക്കലി.
ഹേ ഞാൻ കൊടുത്തു, അതുകൊണ്ട് എനിക്ക് കിട്ടണം, it's A ബിസിനസ്.
അതെ അതെ. പിന്നെ ഒരു കാര്യമുണ്ട്.
അപ്പൊ ആരാണ് ഇതൊക്കെ തീരുമാനിക്കുന്നത്?
ഏ ഛെ, ചേട്ടാ വേറെ കാ- ചേട്ടാ
അതെ,
കുടുംബത്തിലെ വലിയ മുതിർന്ന ആൺപറന്നോര്, കാരണവന്മാര്.
വേറെ കാര്യമുണ്ട്. ഇപ്പോ ഈ ഇപ്പൊ അനു പറയുന്നൊരു കാര്യമുണ്ടല്ലോ, അതായത് ഒരു ഡോക്ടർ പഠിക്കണതിന് എത്ര രൂപ ചെലവാകുമെന്ന് അറിയാലോ.
ഒരു കോടി രൂപയിലോ?
ഓ, അത് എം ഡി എടുക്കുമ്പോൾ അത് കൂടുതൽ ചിലവാകും. അപ്പൊ ഇത്രയും പൈസ പഠിച്ചിട്ടായിരിക്കും. നമ്മളെയൊന്നും പഠിപ്പിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല, ഇത് പഠിപ്പിച്ചവരുടെ കാര്യം പറയുന്നത്. അവരെ സംബന്ധിച്ച് അങ്ങനെ കയറ്റി വിട്ട് ആ- അത്യാവശ്യം നല്ല ലക്ഷങ്ങൾ ശമ്പളമുള്ള ഒരു ജോലി ഉള്ള ഒരു പയ്യനായിരിക്കും. ഇവരുടെ മാനസികാവസ്ഥയാണ് പറയുന്നത്, അമ്മയുടെ അമ്മാവനെ.
പെണ്ണിന് ജോലിയും കൂലിയൊന്നുമില്ലേ?
ഒ- ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. അപ്പോൾ ഈ പെ ഈ ഒരു പെൺകൊച്ചിനെ സംബന്ധിച്ചിട്ട് നോക്കുമ്പോൾ അവർ നോക്കുമ്പോൾ ഈ ശമ്പളം മൊത്തം ഈ പെൺകൊച്ചിനും കൂടിയല്ലേ പോകുന്നത്. നാളെ ഒരിക്കലും ഇവന്റെ വീതം മൊത്തം പോവല്ലേ.
അതെ,
എന്റെ ചിന്ത എല്ലാരും എന്റെ ചിന്ത പിന്നെ പറയാം അപ്പൊ പിന്നെ നേരത്തെ എവിടെ പോയി നോക്കാൻ പറഞ്ഞിട്ട്
ആ കാലൊക്കെ കഴിഞ്ഞ് റോജി, ആ കാലൊക്കെ കഴിഞ്ഞ്. പെണ്ണും എഞ്ചിനീയറിംഗ് പഠിച്ച് പെണ്ണും മെഡിസിന് പഠിച്ചിട്ട് എന്നിട്ട് ഒരു ഡോക്ടറാണെന്ന് ഓർക്കണം.
ഇത് എന്റെ കാര്യമല്ല പറഞ്ഞേ, അവര് അതുകൊണ്ടായിരിക്കും ചോദിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞേ.
അവളോടാണ് വന്നിട്ട് സ്ത്രീധനം ചോദിക്കുന്നത്. ഒരു കാറ്, ഒരു വീട്, ഒരു ഡോക്ടറാക്കാൻ അവരുടെ വീട്ടുകാർ എടുത്ത എഫേർട്ട്, അല്ലെങ്കിൽ ആ പെണ്ണിന് വേണ്ടി മുടക്കിയ പണം ചെറുക്കന്മാർക്ക് മാത്രമേ ഉള്ളൂ ഇതെല്ലാം.
പിന്നെ
എന്നിട്ട് സ്ത്രീധനവും മേടിച്ചുകൊണ്ട് ചോദിച്ചുകൊണ്ട് വരും.
ആര് ഇന്നത്തെ കാലത്ത് ചോദിക്കുന്ന സ്ത്രീധനം?
ആ പിന്നെ നിങ്ങൾ എന്തിനാ ഇവിടെ ഇരുന്ന് ഡിസ്കസ് ചെയ്യണം? ആരും സ്ത്രീധനം ചോദിക്കണില്ല, പിന്നെ അതൊരു മാറ്റർ ആവുന്ന എങ്ങനെയാ?
ആരും ചോദിക്കുന്നതല്ല പറഞ്ഞേ. ഞാൻ പറയും ഇന്നത്തെ കാലത്ത് അത് വളരെ കുറഞ്ഞു ആ സാധനം. പക്ഷെ നിങ്ങളുടെ ഡിമാൻഡ് എന്താ ഞാൻ ചോദിക്കുന്നത്? നിങ്ങളുടെ ഡിമാൻഡ് എന്താ?
ഞങ്ങളുടെ ഡിമാൻഡ്, ഞങ്ങളും പഠിച്ച് ഇത്രയും വിദ്യാഭ്യാസം നേടി നല്ലൊരു ജോലിയിൽ ഇരിക്കുമ്പോൾ ഞങ്ങൾക്കും അതുപോലെ തന്നെ ഒരു പാർട്ട്ണറാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ലൈഫ് നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ രണ്ടുപേർക്കും ജോലി വേണം, രണ്ടുപേർക്കും നല്ല പൈസ വേണം, എല്ലാം വേണ്ടേ?
ഇതല്ലാതെ ആഗ്രഹിക്കുന്ന ആൾക്കാരില്ലേ?
ഇല്ലാതെ ആഗ്രഹിക്കണ രണ്ടുപേരും ഒരേ സ്റ്റാൻഡേർഡിലാണെങ്കിൽ പരസ്പരം ആഗ്രഹിച്ചോട്ടെ.
കുടു കുടുംബ പശ്ചാത്തലം വാങ്ങിച്ച് വിദ്യാഭ്യാസമില്ലാത്ത സ്ത്രീകൾ ഈ സാധനം ആഗ്രഹിക്കുന്നില്ലേ?
അല്ലെങ്കിൽ അവർക്ക് സാമ്പത്തിക ശേഷി ഇല്ലെങ്കിൽ പോലും ഇവരുടെ ഡിമാൻഡ് കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെക്കൻ പോസ്റ്റ് ഗ്രാജുവേറ്റ് ആണോ, ഗവൺമെൻറ് ജോലി ഉണ്ടോ, ഏ മറ്റേ ഇതുണ്ടോ, ബിസിനസ്സുകാരനാണെങ്കിൽ വേണ്ട.
ആണോ? വേണ്ടോ? ശമ്പളം ഉണ്ടോ? വേണ്ട.
ഏ ഈ
ഇതൊക്കെ എവിടെയാണ്?
ഏത്ത എന്റെ പൊന്നു അതൊക്കെ എവിടെയൊന്നും ചോദിക്കുന്നു വേണ്ട കേട്ടോ.
ഇതൊക്കെ നിങ്ങൾ വിവാഹ മാർക്കറ്റിലേക്ക് ഇറങ്ങാത്തതുകൊണ്ടാണ്.
അല്ല, എവിടെയൊന്നും ചോദിക്കുന്നു വേണ്ട,
മനസ്സിലായോ?
അല്ലെ, ഓക്കെ, പ്രണയ വിവാഹമാന്ന് വിചാരിക്കുക. പ്രണയ വിവാഹമാകുമ്പോൾ നമുക്ക് പരസ്പരം യാതൊരു ഡിമാൻഡ്സും ഇല്ല. അപ്പൊ നമ്മൾ ചെറുക്കന്റെ ക്വാളിഫിക്കേഷൻ നോക്കാറില്ല, സൗന്ദര്യം നോക്കാറില്ല, ഒന്നുമില്ല.
ഇത്
പ്രണയം സ്നേഹം മാത്രമാണ്. പിന്നെ നിങ്ങൾ ആ സൗന്ദര്യം ഉണ്ടാവില്ലല്ലോ പ്രണയത്തിന്റെ കാര്യം പറയുമ്പോൾ.
സൗന്ദര്യം മാത്രമേ ഉള്ളൂ. എന്താ
അപ്പൊ നമ്മൾ ഗവൺമെന്റ് ജോബാണോ നോക്കിയിട്ടാണോ ഒരാളെ പ്രേമിക്കുന്നത്? ഇത് രണ്ട് വീട്ടുകാർ
തൊണ്ണ
ഇത് ഇതെന്തിനാ
കാർന്നോമാര് കൂടി ഇരുന്ന് ഡിസ്കസ് ചെയ്ത് വഷളാക്കുന്നതല്ലേ ആക്ച്വലി ഈ അറേഞ്ച്ഡ് മാരേജ് എന്ന് പറയുമ്പോ.
എൺപത് ശതമാനം എൺപത് ശതമാനം എൺപത് ശതമാനം ബാക്കി ഇരുപത് ശതമാനം പെൺകുട്ടികൾ മാറ്റി നിർത്തി കഴിഞ്ഞാൽ എൺപത് ശതമാനം പെൺകുട്ടികൾ സൗന്ദര്യം നോക്കി പ്രണയിക്കുന്നത്. അല്ലാതെ പറയാൻ പറ്റുമോ?
ആ സൗന്ദര്യം നോക്കിക്കോട്ടെ, അത് അവരുടെ ഇഷ്ടല്ലേ.
പിന്നെന്തിനാ അല്ലാന്ന് പറയണെന്തിനാ?
ആ ആ സൗന്ദര്യം നോക്കി പ്രേമിക്കണമെങ്കിൽ പരസ്പര സൗന്ദര്യം നോക്കി പ്രേമിക്കണം. അതിന്റെ ഇടയിൽ സ്ത്രീധനം എവിടെ വരുന്നത്?
സ്ത്രീ ഞാൻ
ആ
പ്രേമത്തിന്റെ കാര്യത്തിലല്ലേ?
ഈ സ്ത്രീധനത്തിനെക്കാട്ടും വലിയതാണ് നിങ്ങൾ ചോദിക്കാത്ത ഈ പുരുഷധനം എന്ന് പറയണത്. നിങ്ങൾ ഓട്ടോമാറ്റിക്കലി പറയുന്ന എന്താണ്, അവർക്ക് ജോലി ഉണ്ടായിരിക്കണം, നല്ല പശ്ചാത്തലം ഉണ്ടായിരിക്കണം. ഇതെന്താ ഇതിലൊക്കെ കാൽക്കുലേറ്റ് ചെയ്യുകയാണ്. ഒരു ജോലി ഉണ്ടെന്നുണ്ടെങ്കിൽ അയാൾക്ക് ഒരു ലക്ഷം രൂപ സാലറി ഉണ്ടെങ്കിൽ പന്ത്രണ്ട് ലക്ഷം രൂപ ഒരു വർഷം കിട്ടുവാണ്. ജീവിതകാലം മുഴുവൻ ഇത്ര കിട്ടും, എനിക്ക് എനിക്ക് എൻ്റെ പെൻഷൻ കിട്ടും, ആ സാധനം കിട്ടും.
അതെ, കുടുംബ പശ്ചാത്തലം ചോദിക്കണതിനപ്പോ കുടുംബ പശ്ചാത്തലം അപ്പൂപ്പനമ്മമാര് സമ്പാദിച്ചിട്ടുള്ള പൈസ ഉണ്ടാവണം, സ്വത്തുണ്ടാവണം, കാര്യങ്ങളുണ്ടാവണം, പശ്ചാത്തലം നോക്കണം.
കുടുംബ പശ്ചാത്തലം, സ്ഥലങ്ങളുണ്ടോ, സമ്പാദ്യമുണ്ടോ, ഇതാണ് നോക്കുന്നത്.
അല്ലെങ്കിൽ മര്യാദയ്ക്ക് പറഞ്ഞൂടെ സ്നേഹിക്കുന്ന ഒരു പുരുഷനെ മതി.
മനസ്സിലായോ?
അതെന്താ പറയാത്തെ? ഇപ്പോഴും അനു
അത് പറയില്ല.
അല്ല, ഓക്കെ, നീ കല്യാണം കഴിച്ചിട്ടില്ല.
പറഞ്ഞില്ലല്ലോ ആ വേട്. അല്ല അല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഇപ്പോഴും അനു പറഞ്ഞിട്ടില്ല. അല്ല, അത് അതിൻ്റെ ആവശ്യമില്ല, കല്യാണം കഴിക്കുന്നതല്ല ഇവിടുത്തെ പ്രശ്നം.
ആ ആ
ഞാൻ കഴിഞ്ഞിട്ടെ ഇപ്പോഴും അനു പറഞ്ഞില്ലല്ലോ എന്നെ സ്നേഹിക്കുന്ന ഒരു പുരുഷനെ കിട്ടിയാൽ മതി എന്ന്. അപ്പോഴാ അനു പറഞ്ഞ തരാമോ? പശ്ചാത്തലം വേണം, അവന് ജോലി വേണം, അവന് മറ്റേ ഇത് വേണം, അത് വേണം, ഇത് വേണം. അപ്പോഴും ആ വേട് പറയുന്നില്ല. അത്
നിങ്ങൾക്കും സ്നേഹം വേണ്ടല്ലോ, സ്ത്രീധനം മതിയല്ലോ. ആ
അല്ലല്ലോ, അതിനെ പറ്റിയല്ലല്ലോ
ആര് പറഞ്ഞു?
ഒരു അറേഞ്ച്ഡ്
പറഞ്ഞേ.
ഞാൻ
അല്ലല്ല, അതിനെ പറ്റിയല്ലേ പറഞ്ഞേ അനു.
മാരേജിൽ സ്നേഹം നമുക്ക് മാട്രിമോണിയിൽ ഇങ്ങനെ കൊടുക്കാൻ പറ്റുമോ? സ്നേഹമുള്ള ഒരു സ്ത്രീയെ, സ്നേഹമുള്ള ഒരു പുരുഷനാണ് എനിക്ക് വേണ്ടത്, ഇങ്ങനെ
ഇല്ല ഇല്ല ഇല്ല
അല്ല, അങ്ങനെ എന്തുകൊണ്ട് അങ്ങനെ
കൊടുക്കാൻ പറ്റുമോ?
ഇല്ല.
നിങ്ങൾ കല്യാണം കഴിച്ചിട്ടുണ്ട്, നിങ്ങളുടെ ഭാര്യയ്ക്ക് വേണ്ട ക്രൈറ്റീരിയസ് എന്തൊക്കെയായിരുന്നു ആ സമയത്ത്?
ചിന്തിച്ചുകൂടാ? അല്ല, ഞാൻ പറയണ്ടൊക്കെ നിങ്ങള് നിങ്ങൾ ഡിമാൻഡ് പറയാൻ നേരത്ത്
ആ ഇല്ലെങ്കിൽ നിങ്ങൾ കഴിക്കാൻ പോകുന്നു, നിന്റെ ഡിമാൻഡ്സ് എന്തൊക്കെയാണ്?
നിന്റെ ഡിമാൻഡ് എന്തായിരുന്നു ഫസ്റ്റ് പറഞ്ഞേ?
എന്റെ ഡിമാൻഡ് ഞാൻ പറഞ്ഞില്ല, എനിക്ക് നല്ല ജോലിയുള്ള ഒരാള്.
നീ ആ നീ കല്യാണം കഴിച്ചത് നിന്റെ ഡിമാൻഡ് എന്തായിരുന്നു പറഞ്ഞേ?
ആ നല്ല ജോലിയുള്ള ഒരാള്.
എന്തിനാ നല്ല നല്ല ജോലി, നിനക്ക് പൈസ വേണം.
അല്ല, എനിക്കും ജോലിയുണ്ട്, എനിക്കും ജോലിയുണ്ട്.
ആ അപ്പോ അപ്പോ
എന്റെ സ്റ്റാൻഡേർഡിനൊപ്പം നിൽക്കുന്ന ഒരാളെയാണ് എനിക്ക് സ്നേഹിക്കാൻ പറ്റുള്ളൂ.
ആ ആ ശരി.
ആ
ആ
അപ്പൊ അയാ
ആ അയാൾക്ക് നല്ല ജോലി വേണം, എനിക്ക് നല്ല ജോലി വേണം, ഞങ്ങളുടെ ജീവിതം നന്നായിട്ട് മുന്നോട്ട് പോകണം, ഞങ്ങൾക്ക് ഉണ്ടാവുന്ന കുഞ്ഞുങ്ങളെ നന്നായിട്ട് നോക്കണം.
എന്നിട്ട് ബാക്കി പറ. ആ ആ ആ
അല്ലാതെ പെണ്ണിന്റെ വീട്ടിൽ നിന്ന് സ്ത്രീധനം മേടിച്ചു കൊണ്ടൊന്ന് സൂക്ഷിച്ചു വെച്ചിട്ടല്ല മക്കൾക്ക് വേണ്ടിയിട്ട് ചെലവാക്കേണ്ടത്.
സ്ത്രീ സ്ത്രീധനം കൊടുത്തോ?
സ്ത്രീധനം കൊടുത്തോ?
അത് സ്ത്രീധനല്ലോ. എനിക്ക് ഒരുങ്ങി നിൽക്കണം, എന്റെ കല്യാണത്തിന് നല്ല പട്ടുസാരിയെ കൊടുത്ത് സുന്ദരിയായിട്ട് നിൽക്കണമെങ്കിൽ കുറച്ച് ആഭരണം വേണം. അതിന് സ്ത്രീധനം നിങ്ങൾ എന്തിനാ വിളിക്കുന്നത്?
ആ കണ്ടോ കണ്ടോ ഈ അവസരവാദം കണ്ടോ? അതായത് പറയാൻ
ഇത് സ്ത്രീകളെ
അത്
പറ്റുന്നില്ല, പറയാൻ പറ്റുന്നില്ല. എന്തിനീ അണിഞ്ഞൊരുങ്ങിക്കണെന്തിനാ?
അതെ എന്ത്
കല്യാണത്തിന് അണിഞ്ഞൊരുങ്ങണ്ടേ?
അല്ലല്ല, ബാങ്കിൽ പൈസ ഉണ്ടെങ്കിൽ പോയാ പോരെ.
എന്ത് കാര്യം ഇരിക്കുന്നത്?
അത് ഓരോരുത്തരും ഇഷ്ടം. ഇപ്പൊ അംബാനിയുടെ മോന്റെ വിവാഹമാണ് ഇന്നോ നാളെയും കണ്ടോ, അവർ അവരുടെ സ്റ്റാൻഡേർഡ് അനുസരിച്ചിട്ട് അവരുടെ പൈസയുടെ അനുസരിച്ചിട്ട് അവർ ആ കല്യാണം നടത്തുന്നത്.
ആ ആ ആ അപ്പോഴും ഇവിടെ സ്നേഹത്തിനോ ആത്മാർത്ഥതയ്ക്കോ വിലയില്ല.
അത് അവരുടെ സ്റ്റാൻഡേർഡ് അല്ലേ? അതുപോലെ ചെറിയ രീതിയിൽ കല്യാണം നടത്തും. എടോ
ഇല്ല, നമ്മുടെ
അല്ലല്ല,
സ്നേഹമുള്ളവരവിടെ.
നമ്മുടെ സ്റ്റാൻഡ്
വിലയില്ല. അവന്റെ ജോലി എന്ന് പോകുന്നു, അവന്റെ പൈസ എന്ന് പോകുന്നു, അന്ന് ഇത് നിൽക്കും.
എടോ ഞങ്ങൾക്ക് പൈസ ഉണ്ട്.
ഇതിന്റെ ഇടയിൽ എപ്പോഴെങ്കിലും പറഞ്ഞോ സ്വന്തം ഭർത്താവിന് സ്നേഹം വേണമെന്നൊരു വാക്ക് അനു പറഞ്ഞോ?
ഇതെന്താ പറയണത്?
ചേട്ടൻ കേട്ടോ? ഏ ആത്മാർത്ഥം വേണമെന്ന് പറഞ്ഞോ?
സ്നേഹം സ്നേഹം സ്നേഹത്തിന്റെ കാര്യം പറയട്ടെ.
നോക്കണമെന്ന് പറഞ്ഞോ? അതിനെ പറ്റി പറഞ്ഞില്ല. എന്റെ സ്റ്റാൻഡേർഡ്, എന്റെ സ്റ്റാൻഡേർഡ്, എന്റെ സ്റ്റാൻഡേർഡ്, എന്റെ ജോലി,
ഇല്ല, കുടുംബ പശ്ചാത്തലം വേണം, എന്റെ സ്റ്റാൻഡേർഡ് വേണം. അതെ എനിക്ക്
ഹലോ ഹലോ,
നമുക്ക് ജീവിക്കണം, നമുക്ക് പൈസ വേണം. മനസ്സിലായി? പൈസ പൈസ ഓറിയന്റഡ് സംസാരിക്കുന്നത് എപ്പോഴും.
അല്ല
അല്ലല്ലേ? എന്തിനാ അനു അനു എപ്പോഴെങ്കിലും പറഞ്ഞു?
എന്റെ സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞാൽ അതിൽ എന്റെ ക്വാളിറ്റീസ്, എന്റെ വാല്യൂസ് ഒക്കെ വരും.
അനു പറഞ്ഞോ? ആ
അതിൽ സ്നേഹം ഒരു ഫാക്ടറാണ്, പൈസ ഒരു ഫാക്ടർ.
ആ ആ ഇപ്പോ ആ ഇപ്പോ ഇപ്പോ ഇപ്പോ
ഇപ്പോ അല്ല, അങ്ങനെ തന്നെയാണ്. പിന്നെ സ്നേഹിച്ച് പ്രണയിച്ച് കെട്ടിയിട്ട് അവസാനം രണ്ടാമത്തെ ദിവസം ഇട്ടിട്ട് പോണ ആൾക്കാരുള്ള നാടാണിത്. അപ്പൊ അത് കൂടുതലൊന്നും പറയണ്ട.
അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുന്ന, അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുന്ന, മനസ്സിലായോ?
ആ നമ്മള് സ്ത്രീധനം മേടിച്ച് വീട്ടിൽ കൊണ്ടുപോകും,
ഈ
അല്ല
അമ്മായിമ്മ സ്ത്രീധനം എടുത്ത്
പറഞ്ഞ ഈ
എനിക്ക്
അലമാരയിൽ വെച്ച്
പറഞ്ഞ കോളി
അല്ല
കൊടുക്കുന്നു.
അല്ലല്ല അനു ഒരു
എനിക്ക് അനു പറയുന്നത് എനിക്ക് ജോലിയുണ്ട്, അപ്പൊ
ആ
ആ
അയാൾക്കും ജോലി വേണം. അതായത് അയാൾക്ക് ജോലി ഇല്ലെന്നുണ്ടെങ്കിൽ എനിക്ക് അയാളെ വേണ്ടെന്നാണോ പറയുന്നത്?
വേണ്ട, അത്രേ ഉള്ളൂ. ആ ആ ആ
മാട്രിമോണിയലില് അന്വേഷിച്ച് കല്യാണം കഴിക്കണ ഒരു പെണ്ണ് ഡിമാൻഡ് ചെയ്യണത് എനിക്ക് ജോലി ഉണ്ട് അല്ലെങ്കിൽ എനിക്ക് സർക്കാർ ഇത് ഉണ്ടെങ്കിൽ അതേ ഡിമാൻഡാണ് അവിടെയും വേണ്ടത്.
അല്ലല്ല അനു ഇതിന് ഉത്തരം പറ. ആ ആ അതെ. അപ്പൊ ആ ജോ എന്തെങ്കിലും ഒരു അസുഖം വന്ന് പോയാൽ ഉപേക്ഷിക്കും.
അയാൾക്കും അതേ സ്റ്റാൻഡേർഡ് ഉണ്ടാവണ്ടേ? പിന്നെ അങ്ങനെ ഞാൻ പറഞ്ഞു മനുഷ്യ, നിങ്ങൾ എന്ത് മണ്ടത്ര പറയണ?
അനു ഉപേക്ഷിക്കുമെന്നാ ഞാൻ ചോദിച്ചേ, എന്ന് ഉപേക്ഷിക്കുമെന്നാ ഞാൻ ചോദിച്ചേ.
അല്ലല്ലല്ല, ഈ
നമ്മൾ ഒരു വീട്ടിലായി രണ്ടുപേര് കല്യാണം കഴിച്ച് ജീവിച്ച് തുടങ്ങുമ്പോ അവിടെ സ്നേഹം എന്ന് പറഞ്ഞ സാധനം വരും.
അനു അനു ഈ പറയുന്ന കാര്യങ്ങൾ മുഴുവൻ താൽക്കാലികം കേട്ടോ, താൽക്കാലികമാണ്. എന്തിനാ? അല്ല, താൽക്കാലികമാണ്, താൽക്കാലികമാണ്.
അല്ല ഇതിൽ പറയുന്നിടത്ത് സ്ത്രീധനം സ്ത്രീധനം ചോദിക്കുന്ന പുരുഷന്മാരെ വേണ്ട എന്ന് പറഞ്ഞൊരു ക്യാമ്പയിൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ ബഹുഭൂരിപക്ഷം പുരുഷന്മാരും പറഞ്ഞത് ഞങ്ങൾക്ക് സ്ത്രീധനം വേണ്ട, ഞങ്ങൾ സ്ത്രീധനത്തിനെതിരാണ്.
അനു എന്തിനാ ഡിമാൻഡ് ചെയ്യുന്നത്? അനുവിന്റെ ജോലി എന്തുവേണമെങ്കിലും പൊക്കൂടെ, ബാങ്ക് ബാലൻസ് പൊക്കൂടെ?
പക്ഷേ പകരമായിട്ട് നിങ്ങൾ എന്താ ഡിമാൻഡ് ചെയ്യുന്നത്? പകരമായിട്ട് നിങ്ങൾ ഡിമാൻഡ് ചെയ്യുന്നത് അത് ഞങ്ങൾ സൗന്ദര്യം,
സൗന്ദര്യം,
പിന്നെ
കുടുംബ പശ്ചാത്തലം.
സൗന്ദര്യം ആ വേണ്ട, എല്ലാം വേണം അനുവിന്, എല്ലാം വേണം.
സൗന്ദര്യം വേണ്ടേ?
പക്ഷെ അനു പറഞ്ഞു വരുമ്പോ അതൊന്നും പറയൂല. അനുവിന്റെ ക്രൈറ്റീരിയയിൽ എവിടെ കിടക്കുന്നുണ്ട് ഈ സ്നേഹം. അനു ഇതൊക്കെ ഞാൻ പറയട്ടെ, ഇതൊക്കെ ചേഞ്ച് ആവാം, മനസ്സിലായോ? ഇത് ജീവിതമല്ലേ, ലൈഫല്ലേ, ലൈഫല്ലേ.
റോജൻ ചോദിക്കുന്ന എന്താണെന്നറിയോ? ഇപ്പൊ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ എന്റെ ഭർത്താവിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഞാൻ അപ്പൊ ഇട്ടിട്ട് പോകുന്നതാണ്. നിങ്ങൾ എന്ത് എന്തിന്റെ പുറത്താണ് നിങ്ങൾ ഈ പറയണത്?
അല്ല, ഡിമാൻഡ് വെച്ച് വിവാഹം കഴിക്കരുതെന്ന് പറഞ്ഞ അനു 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 അല്ലല്ല, ഒരു മിനിറ്റ് ചേട്ടാ, ഒരു മിനിറ്റ്
സി നിങ്ങൾ പേഴ്സണലൈസ് ചെയ്ത് പറഞ്ഞല്ല,
ആ
ചേട്ടാ, ഒരു മിനിറ്റ്, അല്ല ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഈ ഈ ഡിമാൻഡ് കൂടുതലുള്ള സ്ത്രീ ആണെങ്കിലും പുരുഷനാണെങ്കിലും
അനു പറയുന്നത് ഡിമാൻഡിങ് ആ, ഡിമാൻഡിങ് മാരേജിനെ പറ്റി അനു സംസാരിക്കുന്നത്. അനു ഇപ്പോഴും പറഞ്ഞത് അനു വിവാഹം കഴിച്ചത് മൊത്തം ഡിമാൻഡിങ് മാരേജാ. അനുവിന് ഇന്ന ഡിമാൻഡ് ഉണ്ട്, അനു ഇന്നതാണ്, അവന് ഇന്നതായിരിക്കണം, അതല്ലയോ അല്ല.
അത് എന്റെ ഇഷ്ടല്ലേ?
അപ്പൊ ഡിമാൻഡിങ് മാരേജ് എന്ന് പറ, ഡിമാൻഡിങ് മാരേജ് എന്ന് പറ.
ഡിമാൻഡ് വേണം, ജീവിതത്തിലെ പല കാര്യങ്ങളിലും ഡിമാൻഡ് വേണം.
ആ ഡിമാൻഡ് എന്ന് അവന് നഷ്ടപ്പെടുന്ന അന്ന് അനു ഉപേക്ഷിക്കുന്നതാണ് അതിന്റെ അർത്ഥം.
ആ എന്ത് മണ്ടത്ര പറയണത്? എന്റെ ഭർത്താവിനെ ഞാൻ ഉപേക്ഷിക്കുന്നു, അയാൾക്കൊരു ആക്സിഡന്റോ കയ്യോ കാലോ ഒടിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് വിഡ്ഢിത്തരാണ് റോജിൻ പറയണത്?
പിന്നെന്താ പറയുന്നേ? പിന്നെന്താ പിന്നെന്താ പറയുന്നേ? അപ്പൊ അവന് ജോലി പോവില്ലേ?
എന്റെ സ്റ്റാൻഡ് ക്ലിയർ ആണ്.
ആ ക്ലിയർ ആണ്.
സ്ത്രീധനം സ്ത്രീധനം ഒരാൾ ചോദിക്കുകയാണെങ്കിൽ തിരിച്ച് പെണ്ണുങ്ങൾ ചോദിക്കുന്നത് പുരുഷധനം അല്ല.
സ്ത്രീധനം ആ അല്ല,
ഞാൻ പഠിച്ചിട്ടുണ്ട്, എനിക്ക് ജോലിയുണ്ട്, എന്റെ കൾച്ചർ അല്ലെങ്കിൽ എന്റെ കുടുംബം ഇതേ പശ്ചാത്തലം പോലെ മറ്റൊരാൾ എന്റെ ജീവിതത്തിലേക്ക് വന്നു കയറണം, അയാൾക്ക് ജോലി വേണം.
പണം വേണം.
ആ പിന്നെ അയാൾക്ക് ഭാവിയിൽ
ഈ പശ്ചാത്തലം എന്താ? പശ്ചാത്തലത്തെ പറ്റി പറഞ്ഞിട്ടില്ല.
പശ്ചാത്തലമല്ല അതാണ്
എന്താ പശ്ചാത്തലം?
പശ്ചാത്തലം പണം
ബേസിക്കൽ.
പശ്ചാത്തലം ഒന്നും എന്താ എന്നാ പറഞ്ഞ് എന്താ പറ, ഞാൻ ചോദിക്കുക എന്താന്ന്.
മാത്രമാണോ ഈ പശ്ചാത്തലം എന്നൊക്കെ പറയുന്നത്? നന്നായിട്ട് പെരുമാറാൻ അറിയുന്ന കുടുംബമായിരിക്കണം.
ആ
ഇപ്പൊ ഞാൻ ആ വീട്ടിലേക്ക് കയറി വന്ന എന്നെ ട്രീറ്റ് ചെയ്യാൻ, മരുമോളല്ല മോളായിട്ട് ട്രീറ്റ് ചെയ്യാൻ പറ്റിയ ഒരു കുടുംബത്തിലേക്കായിരിക്കണം കയറി വരേണ്ടത്.
ആ
എന്റെ അച്ഛനമ്മ ഉറപ്പായിട്ട് നോക്കൂ എന്നെ കെട്ടിച്ച ഒരു വീട്ടിലേക്ക് വിടുമ്പോ അവിടെ എങ്ങനെയാ.
ആ ആ
അതിനാണ് കുടുംബ പശ്ചാത്തലം എന്ന് പറയുന്നത്.
ആ
പൈസ സെക്കൻഡറി ആണ് അല്ലെ?
ആ ആ ആണ്.
ഈ രണ്ടുപേരും കൂടെ ഒരു വീട്ടിൽ താമസിക്കുന്നു. ഭാവിയിൽ എങ്ങാനും ഭർത്താവിന് സുഖമില്ലാണ്ടായ കാലൊടിഞ്ഞ കൈ ഒടിഞ്ഞ ഇട്ടിട്ട് പോകും. എന്തുവാണ് ഈ പറയുന്നത്?
ഡിമാൻഡിങ് മാരേജിനെ പറ്റി പറഞ്ഞോണ്ട് ഞാൻ പറഞ്ഞ അനു ഇവിടെ ഇവിടെ ഇപ്പോഴും പറഞ്ഞില്ലല്ലോ, ഈ സാധനം തുടക്കം പറഞ്ഞില്ലല്ലോ.
ഇല്ല ഇല്ല, ഇതില് ഇതില് ഇതിലിപ്പോ ഇതായിട്ട് എടുക്കരുത്, ഇത് വ്യക്തിപരമായിട്ടല്ല പറയണത്.
അല്ലല്ല,
ഇദ്ദേഹം പറഞ്ഞ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ ക്ലിയർ ആണ്. ഡിമാൻഡ്, അതായത് പുരുഷനാണെങ്കിലും സ്ത്രീ ആണെങ്കിലും ഡിമാൻഡ് ചെയ്ത് മാരി ചെയ്യാൻ നിർത്ത്, ഈ ഡിമാൻഡ് എപ്പോഴെങ്കിലും റീച്ച് ആവാൻ നിർത്ത് പ്രശ്നമായി.
അത്ര പറഞ്ഞോളൂ, അത് മനസ്സിലാവണ്ടേ, ഇത് മനസ്സിലാവണ്ടേ.
നിങ്ങൾ ഡിമാൻഡ് മാരേജ് ചെയ്യണ്ട, നിങ്ങൾക്ക് പ്രണയിച്ച് വിവാഹം കഴിച്ചൂടെ?
അനു തുടക്കം ചേട്ടാ, നമ്മൾ സ്നേഹത്തെ പറ്റി പറയുമ്പോഴാണ് അനു പറയുന്നത് എന്റെ ക്രൈറ്റീരിയയുടെ ഏറ്റവും അവസാനത്തെ പോയിന്റിൽ ഈ ക്രൈറ്റീരിയ കിടക്കുന്നുണ്ട്, മനസ്സിലായോ?
അതെ, അപ്പൊ
അപ്പൊ നമ്മൾ ചോദിക്കുന്ന അനുവിന് ക്രൈറ്റീരിയ എവിടെയെങ്കിലും ഇടിഞ്ഞു പോയി കഴിഞ്ഞത് പിരിയോന്ന് ചോദിക്കുമ്പോൾ പറയും, അനു പറയും ഞാൻ എന്റെ ഭർത്താവിനെ ഉപേക്ഷിക്കുമെന്ന് ചോദിക്കും.
ഇല്ല, പിരിയൂലോ.
ഞാൻ പറഞ്ഞില്ല, എല്ലാ ക്രൈറ്റീരിയ നോക്കിയിട്ടാണ് കഴിക്കുന്നത്. ക്രൈറ്റീരിയ നോക്കി അങ്ങനെയൊക്കെ ക്രൈറ്റീരിയ നോക്കിയിട്ട് ജീവിക്കാൻ പറ്റുമോ?
ഹലോ, ഈ ക്രൈറ്റീരിയയില്
ഞാൻ പറയട്ടെ, ഈ നല്ല ജോലിയുണ്ട്, കുടുംബ പശ്ചാത്തലമുണ്ട്, എല്ലാം ഉണ്ട്, സ്വഭാവം കൊള്ളില്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും?
ഇല്ല, അപ്പൊ പ്രശ്നാണ്.
അപ്പൊ ഉപേക്ഷിക്കും, മനസ്സിലായോ? അപ്പൊ
അല്ല ഇത് സി അനു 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 ചോദിക്കട്ടെ, അനു അനു അനു
ഉപേക്ഷിക്കല്ലോ, അത് കറങ്ങി തിരിഞ്ഞ് വരൂല. രണ്ടുപേര് തമ്മിൽ അഡ്ജസ്റ്റ്മെന്റും കാര്യങ്ങളും ഇല്ലാണ്ടാവുമ്പോ രണ്ടു വഴിക്കാവും. അത് പൈസ ഇല്ലാണ്ടായത് കൊണ്ട് മാത്രല്ല രണ്ട് വ്യക്തികൾക്കിടയിൽ.
പൈസ ഇല്ലാണ്ടാവുന്ന പണമില്ലാത്ത കൊണ്ട് തന്നെയാണ് ഇവിടെ എൺപത് ശതമാനം ബന്ധങ്ങളും പോകുന്നത്.
അങ്ങനെ ഞാൻ ചോദിക്കട്ടെ? യെസ്, ഞാൻ പറയാം, എക്സാമ്പിൾ പറയാം.
ആ
മഞ്ജു വാര്യർ ദിലീപ് ഡിവോഴ്സ് ആയി, നമ്മുടെ ഋത്തിക് റോഷൻ ഭാര്യ ഡിവോഴ്സ് ആയി.
ഇതെന്ത് ഉദാഹരണം പറഞ്ഞ്?
റോജി പറഞ്ഞതിന് കറക്റ്റ് പോയിന്റ് ആണ് ഞാൻ പറഞ്ഞത്.
അത് നീയാണ് തീരുമാനിക്കുന്നത് കറക്റ്റ് പോയിന്റ് ആണോ എന്ന്.
ആ പിന്നെ പൈസ ഉള്ള ആൾക്കാരെ ഡിവോഴ്സ് ചെയ്യത്തില്ല അത്ര.
നീ പറഞ്ഞൊക്കെ കറക്റ്റ് പോയിന്റ് ആണോ? പൈസയുടെ ഞാൻ പറഞ്ഞ നീ ഈ കോടീശ്വരന്മാരെ, ലോകത്തെ കോടീശ്വരന്മാരെയൊക്കെ കോട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ട് ഇവിടെ സാധാരണ സാധാരണക്കാരന്റെ വിഷയം സംസാരിക്കുമ്പോ.
അവരെന്താ മനുഷ്യരല്ലേ? അവര് മനുഷ്യരല്ലേ? അതെ, സാധാരണക്കാരാണ് സ്ത്രീധനം മറ്റത് മറിച്ചെന്നും പറഞ്ഞ് ചോദിച്ച് നടക്കുന്നത്. കോടീശ്വരന്മാര് സ്ത്രീധനം ചോദിക്കില്ല, കാരണം രണ്ട്
ഇല്ല
പുരുഷന്മാരെ ഞാൻ ഞാനൊരു കാര്യം പറയട്ടെ,
വീട്ടിലും കോടികളുണ്ടാവും.
അനു അനു ഇതില് ഇതിൽ ഒറ്റ പോയിന്റേ ഉള്ളൂ.
അല്ലല്ല
എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വളരെ ഒരു സോഷ്യൽ വിപത്ത് എന്നുള്ള രീതിയിൽ പറയുവാണ് സ്ത്രീധനം ചോദിക്കുന്നത് ശരിയല്ല, ഇങ്ങനെയുള്ള ആൾക്കാർ ആവശ്യമില്ല. അതിൽ പുരുഷന്മാരെ റെപ്രസെൻറ്റ് ചെയ്ത് ഞങ്ങൾ പറഞ്ഞത് ശരിയല്ല.
ആ ശരിയല്ല,
പക്ഷേ തിരിച്ചെന്താണെന്നുള്ള ചോദിച്ചിൽ ചോദ്യം ചെയ്തിട്ട് ആ കാര്യങ്ങൾ ചോദിച്ച് പ്രൊവോക്കഡ് ആകുമ്പോഴത്തേക്കും നിങ്ങൾ ഇമോഷണൽ ആവുകയാണ്. ഏഹ് നിങ്ങൾ ഇമോഷൻ കൊണ്ടുവരികയാണ്, ഞാൻ എൻ്റെ ഭർത്താവിനെ ഉപേക്ഷിക്കുമോ അല്ലെങ്കിൽ ഞാൻ വിട്ടുപോകുമെന്ന്.
ഇമോഷണൽ ആവണം. ആ ആ
ഇതിൽ ഇമോഷണലായിട്ട് വരേണ്ട ഒരു ആവശ്യമില്ല.
ഇതൊക്കെ നിങ്ങൾ ചോദിച്ച ചോദ്യമാണ് കേട്ടോ.
എന്ത് ചോദിച്ചേ?
നമ്മളുടെ ചിന്തയിൽ പോലും ഇല്ലാത്ത ചോദ്യമാണ്.
ആരുടെ ചിന്തയിൽ?
ഡിമാൻഡിങ് മാരേജ് കഴിച്ചു കഴിഞ്ഞാൽ ഭർത്താവിന് വയ്യാണ്ടാവുമ്പോ ഭർത്താവിന് അപ്പൊ സ്ത്രീധനം തന്നില്ലെങ്കിൽ നിങ്ങൾ നമുക്ക് വയ്യാണ്ടാവുമ്പോ നമ്മളെ ഇട്ടിട്ട് പോവോ?
നിങ്ങളുടെ എല്ലാവരുടെ ചിന്തയിലും സാധനമുണ്ട്, നിങ്ങളുടെ എല്ലാവരുടെ ചിന്തയിലും സാധനമുണ്ട്. എല്ലാ അങ്ങനെ സ്ത്രീധനം ചോദിക്കുന്നില്ലല്ലോ.
സ്ത്രീധനം തന്നില്ലെങ്കിൽ ആ ആരെ ചോദിക്കണില്ലാന്ന്?
സ്ത്രീധനം ഏ ഇവിടെ സ്ത്രീധനം ചോദിക്കുന്ന ഞാൻ പറയട്ടെ, ഇവർ ബേസിക്കുള്ള സാധനം തരാമോ? സ്ത്രീധനം ചോദിക്കുന്ന പുരുഷന്മാർ, അതായത് മൊത്തത്തിൽ അങ്ങ് അടച്ചാക്ഷേപിക്കുക ഇവരുടെ വിചാരം.
ഇവിടെ നൂറില് തൊണ്ണൂറ് പേർക്ക് സ്ത്രീധനം വേണം.
ഞാൻ പറയട്ടെ, ഈ എന്ത് എന്തിനാ ഇവരൊക്കെ സ്ത്രീധനം കൊടുത്ത് കല്യാണം കഴിക്കുന്നത്?
ആ
എനിക്ക് മനസ്സിലാവും, സമാധാനക്കേട് ഉണ്ടാവാനോ?
അതെ, തീർച്ചയായിട്ടും
അയ്യോ,
പിന്നെ എന്തിനാ അതിന്റെ ആവശ്യം എന്താ? എനിക്ക് മനസ്സിലാവുന്നില്ല.
പുരുഷന്മാരാണ് ഡിമാൻഡിങ് എന്ന് പറയുന്നതിൽ നമ്മളിപ്പോൾ സംസാരിച്ചപ്പോഴത്തേക്കും പറഞ്ഞത് പുരുഷന്മാർ മാത്രമല്ല സ്ത്രീകളാണെങ്കിലും
ആ തെറ്റോ ഡിമാൻഡ് ചെയ്യുന്നുണ്ട്.
ഇത്
കുടുംബക്കാരാണെങ്കിലും ഡിമാൻഡിങ് ആണ്.
ഇതെന്താ ഇതെന്താ അംഗീകരിക്കാൻ പറ്റാത്തത്?
അപ്പൊ ഈ ഡിമാൻഡിങ് നിങ്ങൾ ഈ സ്ത്രീധനത്തിന് എഗൻസ്റ്റ് ആയിട്ട് പുരുഷന്മാരെ ജനറലൈസ് ചെയ്ത് കോർണർ ചെയ്യുന്ന എല്ലാ ഒരു സ്ത്രീകളോടും കൂടെയുള്ളൊരു സംഭവമാണ്.
ശരിയല്ല.
നിങ്ങൾ തിരിച്ച് നിങ്ങളുടെ ഡിമാൻഡ് നിങ്ങൾ എന്താണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ?
അതെ അതെ അതെ. ആ
അല്ലെങ്കിൽ ഇതിനൊരു മാറ്റം വരേണ്ട ഒരു സമയമല്ലേ? നിങ്ങളുടെ നിങ്ങളുടെ ഡിമാൻഡുകൾ, നിങ്ങൾ പറയാതെ പറയുന്ന ഡിമാൻഡുകളിലും മാറ്റം വരേണ്ട സമയമായിരിക്കും.
ഓക്കെ, ഈ ചർച്ച കണ്ടുകൊണ്ടിരിക്കുന്ന ആണുങ്ങൾ ഇല്ല, ഇതും കൂടെ പറയണം.
ഈ ഡിമാൻഡ് ഈ
ഇല്ല,
കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട്
അല്ലല്ല
ഞാൻ സമ്മതിക്കില്ല.
ചെയ്ത്.
അല്ലല്ല അല്ലല്ല ഈ ഡിമാൻഡ് പറഞ്ഞവരുടെ മാനസികാവസ്ഥ എന്തായിരിക്കും?
ഇല്ല ഇല്ല ഇല്ല,
ഒരു ജീവിതം ജീവിക്കാൻ പോവാ അല്ലേ?
ഒരു ഡയലോഗും കൂടി ഉണ്ട്, കട്ട് ചെയ്യരുത്.
അപ്പൊ ഈ ഡിമാൻഡ് എന്നിട്ട് പറയും, കണ്ടോ ഇത് കണ്ടോ, ഇവരുടെ മെയിൻ സാധനം ഇട്ടത് അത് ഇവരുടെ ഇവരുടെ സ്വാതന്ത്ര്യമായിട്ട് അങ്ങ് പറയും. നമ്മൾ എന്ത് സ്ത്രീകളോട് എന്ത് പറഞ്ഞാലും അത് എൻ്റെ സ്വാതന്ത്ര്യമാണ്, സ്വർണ്ണം ഇടുന്നത് അതിൻ്റെ സ്വാതന്ത്ര്യമാണ്, എൻ്റെ വസ്ത്രം അതിൻ്റെ സ്വാതന്ത്ര്യമാണ്, ഭക്ഷണം അതിൻ്റെ സ്വാതന്ത്ര്യമാണ്, എല്ലാം സ്വാതന്ത്ര്യം. ഇപ്പൊ കണ്ടോ, പറഞ്ഞു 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 വന്നപ്പോൾ അത് അയാളുടെ സ്വാതന്ത്ര്യമായിട്ട് മാറി.
ആ ഓക്കെ ഓക്കെ, ആ ശരി.
അപ്പൊ മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യത്തെ പറ്റി പറയാം, പ്ലക്കാർഡ് പിടിക്കാം, പുരുഷന്മാര് മോശമാണെന്നും ഈ ഈ പറഞ്ഞ സ്ത്രീധനം ചോദിക്കാൻ പ്ലക്കാർഡ് പിടിക്കാം, അതിനൊന്നും പ്രശ്നമില്ല.
ആ
നടിമാർക്ക് എല്ലാവർക്കും പിടിക്കാം, അതിനൊന്നും കുഴപ്പമില്ല.
ആ അപ്പൊ ആ ഇല്ല, ഒരു കുഴപ്പമില്ല. ഈ ചർച്ച കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരോടും ഒരു അപേക്ഷ, നാളെ മുതൽ നിങ്ങൾ പുരുഷന്മാരെ സ്ത്രീധനം മേടിക്കാതെ ഒന്നും കല്യാണം കഴിക്കട്ട, അല്ലെങ്കിൽ ഇവരുടെ അഭിമാനം ഇടിഞ്ഞു പോകും. നിങ്ങൾ ആരും സ്ത്രീധനം മേടിക്കണ്ട.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.